കണ്ണവം വെളുമ്പത്ത് മഖാം ശരീഫ് ഉറൂസിന് ഈ മാസം ഇരുപത്തിയെട്ടിന് തുടക്കമാകും. പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉറൂസിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇരുപത്തിയൊൻപതിന് നടക്കുന്ന സൗഹൃദ സംഗമം നിയമസഭാ സ്പീക്കർ എൻ ഷംസീറും മുപ്പതിന് നടക്കുന്ന മതവിജ്ഞാന സദസ്സ് പട്ടുവം കെ പി അബൂബക്കർ മുസ്ലിയാറും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജമാഅത്ത് അൻവാർ ഇസ്ലാം പള്ളി മദ്രസ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള ചരിത്രപ്രസിദ്ധമായ കണ്ണവം വെളുമ്പത്ത് മഖാം ശരീഫ് ഉറൂസ് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത്, ഒക്ടോബർ ഒന്ന്, രണ്ട് തീയതികളിൽ ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങൾ വെളുമ്പത്തെ പുണ്യഭൂമിയിൽ പ്രത്യേകം സജ്ജമാക്കിയ ഹിദായത്ത് നഗറിൽ സ്ത്രീകൾക്ക് പ്രത്യേക സ്ഥല സൗകര്യത്തോടെ വിപുലമായ രീതിയിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. പതാക ഉയർത്തൽ, ഉദ്ഘാടന സമ്മേളനം, മതപ്രഭാഷണം, മജ്ലിസുന്നൂർ, സ്വലാത്ത് വാർഷികം, ദിക്ർ ഹൽക്ക, ബുർദ മജ്ലിസ്, ഷാദുലി റാത്തീബ്, സൗഹൃദ സംഗമം, ഘോഷയാത്ര, പൊതുസമ്മേളനം, അന്നദാനം തുടങ്ങിയ സെഷനുകളായി സയ്യിദന്മാർ, പണ്ഡിതന്മാർ, മന്ത്രിമാർ, സാംസ്കാരിക നേതാക്കൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ സംബന്ധിക്കും. സെപ്റ്റംബർ ഇരുപത്തെട്ട് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് ഉറൂസ് പരിപാടിയുടെ തുടക്കം കുറിച്ചുകൊണ്ട് എസ് വൈ എസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് സഫ്വാൻ തങ്ങൾ ഏഴിമല പതാക ഉയർത്തും. തുടർന്ന് നടക്കുന്ന ഉദ്ഘാടന സമ്മേളനം സയ്യിദ് മുഈൻ അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. സെപ്റ്റംബർ ഇരുപത്തൊമ്പത് ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് നടക്കുന്ന സൗഹൃദ സംഗമം ബഹുമാനപ്പെട്ട K P Mohan M L എയുടെ അധ്യക്ഷതയിൽ ബഹുമാനപ്പെട്ട കേരള നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം നിർവഹിക്കും. കണ്ണൂർ ജില്ലാ collector Arun K Vijayan, Kannur police commissioner Ajith Kumar I P S award ദാനം നിർവഹിക്കും. സെപ്റ്റംബർ മുപ്പത് തിങ്കളാഴ്ച നടക്കുന്ന മദ്ഹുൽ റസൂൽ പ്രഭാഷണം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി സയ്യിദ് ഖലീൽ ബുഖാരി കടലുണ്ടി അവറുകൾ ഉദ്ഘാടനം നിർവഹിക്കും.
C K Yusuf Haji, A T Ali Haji, K K Ashraf Haji എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.